ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മുരിങ്ങയിലയെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക കേട്ടോ. ഒരു മാസമായി കാണില്ല, നാം എല്ലാം ഞെട്ടിയൊരു വാർത്തയാണ് തുമ്പ കഴിച്ചതിനെ തുടർന്ന് വീട്ടമ്മ മരിച്ച സംഭവം. ഭക്ഷ്യവിഷബാധയാണ് കാരണമെന്ന് പറയുന്നുവെങ്കിലും ഓരോ വ്യക്തിയുടെയും ആരോഗ്യ പ്രശ്നങ്ങളും ഓരോ തരത്തിലാണ്. അവയിൽ ഏതെങ്കിലും ഒന്നാകാം യഥാർത്ഥ കാരണം. എന്നിരുന്നാലും നാം ഈ സമയത്ത് വളരെയധികം കേട്ടുവരുന്ന മറ്റൊരു വാർത്തയാണ് മുരിങ്ങയിലയിലെ വിഷം. യഥാർത്ഥത്തിൽ ഈ മുരിങ്ങയിലയിൽ വിഷമുണ്ടോ? നമ്മുടെ എല്ലാ വീടുകളിൽ കറി വയ്ക്കുന്ന ഈ ഇലയ്ക്ക് ഇന്ന് വരെ ഒരു പ്രശ്നവും ഉള്ളതായി അനുഭവപ്പെട്ടിട്ടില്ലല്ലോ എന്ന് ഒരു വിഭാഗക്കാർ. എന്നാൽ കഴിഞ്ഞ മാസം കർക്കിടകമായതുകൊണ്ടും തുമ്പച്ചെടി കഴിച്ചതിനെ തുടർന്ന് ഇത്തരത്തിലൊരു സംഭവം നടന്നതുകൊണ്ടും മുരിങ്ങയിലയിലും വിഷമാണെന്ന് മറ്റൊരു വിഭാഗക്കാർ. നമുക്കതിൻ്റെ യാഥാർത്ഥ്യത്തിലോട്ട് എന്തായാലും കടക്കാട്ടോ. അതിനു മുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം. അപ്പോൾ നമ്മുടെ വിഷയം മുരിങ്ങയില ജീവിതത്തിൽ നല്ലതോ അതോ മോശമോ എന്നുള്ളതാണ് അല്ലേ? മുരിങ്ങയില കഴിച്ചാൽ നമുക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടാകുക എന്നറിയുന്നതിന് മുൻപ് ഇത്ര നാളും അല്ലെങ്കിൽ ഇത്രയും കാലവും നമ്മളിത് ഉപയോഗിച്ചിട്ട് നമുക്ക് കിട്ടിയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ എല്ലാ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ളതും ധാരാളമായി നമുക്ക് ലഭിക്കുന്നതുമായ ഒരു ഇലയാണ് മുരിങ്ങയില. നാം എല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും ഇവ കഴിച്ചിട്ടും ഉണ്ടാകും അല്ലേ? ഇവയുടെ പ്രധാന ഗുണങ്ങളായി നാം കാണുന്നത് ഇവയൊക്കെയാണ്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിലെ രക്തത്തെ വർദ്ധിപ്പിക്കാൻ ഇവ സഹായിക്കുന്നു. മുരിങ്ങയിലയിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ മുരിങ്ങയിലയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പഴുപ്പുകൾ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ഇവയ്ക്ക് പുറമെ പ്രമേഹമുള്ള രോഗികൾക്ക് അതിനെ കുറയ്ക്കാനായിട്ട് ഈ മുരിങ്ങയില സഹായിക്കുന്നു. അനിയന്ത്രിതമായിട്ട് വരുന്ന പ്രമേഹത്തെ ഇവ നിയന്ത്രിക്കുന്നു. പിന്നെയുള്ളത് അമിതമായുള്ള കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി മുരിങ്ങയില കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോളിൻ്റെ അളവ് നന്നായിട്ട് കുറയാൻ ഇത് സഹായിക്കുന്നു. പിന്നെ നമുക്ക് കിട്ടുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മുരിങ്ങയില ധാരാളമായിട്ട് കഴിക്കുന്നത് അത്യുത്തമമാണ്. കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മുടെയൊക്കെ ജീവിതശൈലിയിൽ ഈ പറയുന്ന ഇലക്കറികളിൽ ഏറ്റവും പ്രധാനമായിട്ട് നിന്നിരുന്ന ഒന്നാണ് ഈ മുരിങ്ങയില അല്ലേ?
ഇവയ്ക്ക് പുറമെ മുരിങ്ങയില ഉപയോഗിച്ചുള്ള പാക്കുകൾ മുടി സമൃദ്ധമായിട്ട് വളരാൻ സഹായിക്കുന്നു. മുടിയുടെ അറ്റം വിണ്ടുകീറൽ, മുടിയിലെ താരൻ, മുടി പൊട്ടിപ്പോകൽ ഇവയ്ക്കെല്ലാം വളരെയധികം ഉത്തമമാണ് മുരിങ്ങയില വെറുതെ നന്നായിട്ട് താളി പോലെ അരച്ച് മുടിയിൽ തേക്കുന്നത്. ഇവയ്ക്കൊക്കെ പുറമേ ഉണ്ടല്ലോ, പണ്ടുള്ളവർ പൊതുവേ പറയും 2 പിടി മുരിങ്ങയില സമം ഒരു ഡോക്ടർ എന്ന്. ഇത്രയധികം ഗുണങ്ങളുള്ള മുരിങ്ങയില ഒരു വിഷമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഒരു തരത്തിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു ഇലയല്ല ഇവ. പൊതുവേ നമ്മൾ കേട്ടിട്ടുണ്ട് കർക്കിടകത്തിൽ മുരിങ്ങയിലയ്ക്ക് നല്ല കമർപ്പും കയ്പുമാണെന്ന്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവ ആരും ഉപയോഗിച്ച് കാണാറില്ല. ഇപ്പം ഈ കാണുന്ന ഈ ഇലകൾ നമ്മൾ കർക്കിടകത്തിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ അവയ്ക്ക് മുന്നേ തന്നെ വെട്ടി നിർത്തിയിരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള ഇലകളാണ് ചിങ്ങായപ്പോഴേക്കും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഇലയിലൊന്നും ഒരു പാട് പോലും ഇല്ല കേട്ടോ, അത്രയ്ക്കും ഫ്രഷായിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയാലും നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുൻപ് ഇലകൾ അടർത്തി ഒരു 10 മിനിറ്റെങ്കിലും മഞ്ഞൾ വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഒരിക്കലും ശരീരത്തിന് ദോഷമുണ്ടാക്കുന്ന ഒന്നല്ല, മറിച്ച് ഒരു തരത്തിൽ പറഞ്ഞാൽ ഏത് ആരോഗ്യ പ്രശ്നങ്ങളെയും മറികടക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു അമൃതം എന്ന് തന്നെ ഇവയെ പറയാം. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ചിലപ്പോഴെങ്കിലുമൊക്കെ ഇവയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ ഇവ കഴിക്കാതിരിക്കാറുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർ മുരിങ്ങയില വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കാൻ ഒരു വട്ടം നിങ്ങൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല മുരിങ്ങയില നോക്കി പറിച്ചെടുത്തതിന് ശേഷം അവയിൽ പാടുകളും പുള്ളികളും ഒന്നും ഇല്ലാത്ത നല്ല ഇലകൾ ഒരു പാത്രത്തിലേക്ക് ഓരോന്നായിട്ട് അടർത്തിയിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുഞ്ഞുള്ളി അരിഞ്ഞതും തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ പിന്നീട് ആ മഞ്ഞൾപ്പൊടിയും തേങ്ങയും മുളകും കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം. പിന്നെ നമ്മൾ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഈ കുഞ്ഞുള്ളി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ മുരിങ്ങ ഇല ഇടുമ്പോഴത്തേക്കും വേവ് കറക്റ്റാവാൻ വേണ്ടി ആദ്യമേ ഇതൊന്ന് നന്നായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ പിന്നീട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും നന്നായിട്ട് ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മുരിങ്ങയിലയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് അതിന് നടുക്കിലേക്ക് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ചിക്കിയെടുക്കാം. അപ്പം തന്നെ നല്ലൊരു ഫ്ലേവറുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള തോരനായിരിക്കും കേട്ടോ കിട്ടുക.
ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എത്ര ഇഷ്ടമല്ലാത്തവരും ഇഷ്ടത്തോടെ ഇവ കഴിക്കും. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങയിലെ പറ്റി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും വീട്ടിൽ മുരിങ്ങ വെച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങയില ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ശരീരത്തിനും മുടിക്കും, എന്തിനേറെ പറയുന്നു, നമ്മുടെ നഖങ്ങളുടെ വളർച്ചയെ പോലും നല്ല രീതിയിലാക്കാൻ ഇവ സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരറിവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.